മുരിങ്ങാക്കോല് ഫ്രഷ്.
കവുവിനെ കാണാൻ പോന്നെ. അമ്മ എങ്ങോട്ടാ?
ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ അമ്മമ്മയും കുഞ്ഞാൻ്റിയും പിള്ളേരൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് കരിന്തളത്തേക്ക് പോകാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഞാനും വരുന്നു. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നല്ലേ, അപ്പോൾ പിള്ളേരൊക്കെ കൂടുമ്പോൾ ഒരു ഒരു രസമല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാനും ഇവരുടെ കൂടെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കരിന്തളത്തേക്ക് പോവുകയാണ്. ഇച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. ഇച്ചൂട്ടൻ ഓട്ടോറിക്ഷയിൽ കയറിയ ഒരു സന്തോഷത്തിലാണ് അവൻ. അപ്പോൾ കരിന്തളത്താണ് വീട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു കൊച്ചു കൊച്ചു സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മുമ്മ എന്താ ചെയ്യുന്നേ?
മുളക് വറുക്കുന്നു.
മോള് വറക്കുന്നയാ?
കുരുമുളക് വറുക്കുന്നു. ഉം.
എവിടെയാ പോന്നേ എല്ലാരും?
നമ്മൾ കവുവിനെ കാണാൻ പോന്നു. കവിനെ കാണാൻ പോന്നു. കവുവിനെ കാണാൻ പോന്നു.
കവുനെ കാണാൻ പോ. അതെയോ? വാ പോവാ.
ഇച്ചൂട്ട എവിടെ പോന്ന്?
എവിടെ പോന്ന?
ടൗണ് പോന്ന്.
കവുനെ കാണാൻ പോന്നയാ?
ആ
വാ പോവാ, വാ.
പോകാം. അമ്മ എങ്ങോട്ടാ പോന്നെ? കവുവിനെ കാണാൻ പോന്നെ. അമ്മ എങ്ങോട്ടാ പോന്നെ? കവുവിനെ കാണാൻ പോന്നെ. അമ്മ എങ്ങോട്ടാ പോന്നെ? കവുവിനെ കാണാൻ പോന്നെ. കവു അമ്മ എങ്ങോട്ടാ പോന്നെ? കവുവിനെ കാണാൻ പോന്നെ. കവു നോക്കി കവു നോക്കി നോക്കി കവു നോക്കി കറുപ്പ് കറുപ്പ് കവുണ്ട് നോക്കി. ആ അതന്നെ
ബ്ലാക്ക് കാവ്.
അതന്നെ.
മുരിങ്ങാക്കോല് ഫ്രഷ്, ഒരുപാട് മുരിങ്ങാക്കോലുണ്ട്. ആ ഇല ഇലയാ? ഓക്കെ. അപ്പോൾ എന്താ നമ്മുടെ പിള്ളേരെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഇവർ ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ, പക്ഷേ നല്ല രസമാണ്. ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്. പശുവും എന്താ കുരുമുളക്, അങ്ങനെ ഒരു ഒരു ഗ്രാമീണത ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്താ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം. കൗ കൗ കൗ
കുളിക്കല്ലേ?
കുഞ്ചലോനെ ഏട്ടൻ ഏട്ടൻ
അത് ഏട്ടൻ.
വീഡിയോ എടുക്കട്ടെ കേട്ടോ. കുഞ്ഞാറ്റി നേരെ ഇരിക്കല്ലേ. ആ ഓക്കെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചല്ലോ എന്നോ. അപ്പോൾ ഈച്ചൂട്ടൻ ഇനി എണീക്കാനുണ്ട്. അപ്പോൾ ഈച്ചൂട്ടൻ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോവും. അപ്പോൾ ഇപ്പം മൂന്ന് മണിയായി ഏകദേശം. ഇത് കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ കുഞ്ഞൂട്ടൻ്റെ പല്ലെല്ലാം പോയി. എവിടെ പോയി നിന്റെ പല്ലൊക്കെ?
അത് ഞാൻ മുട്ടിയതാ, താടി വിട്ടപ്പോഴെല്ലാം പൊരിഞ്ഞു പോയി.
താടി മുട്ടിയപ്പോൾ എല്ലാം പൊരിഞ്ഞു പോയല്ലേ? അതങ്ങനെ അങ്ങനെ പൊരിഞ്ഞു പോയേ?
അത് ഒരു ദിവസം പൊരിഞ്ഞു പോയത്.
ഒരു ദിവസം പൊറിഞ്ഞു പോയല്ലേ? ഓക്കെ. മാളീച്ചിൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നെല്ലാം പറ. മാളീച്ചിൻ്റെ വീഡിയോ അല്ല, മാളീച്ച് പറയാ, മാളീച്ച് പറയുന്ന പോലെ പറഞ്ഞാൽ മതി.
ആർക്കങ്ങനെ പറയാനറിയില്ല.
മാളീച്ചിൻ്റെ വീഡിയോ
മോളൂച്ചിന്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം,
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് പറയറോ?
അതെനിക്കറിയില്ല.
സബ്സ്ക്രൈബ് അങ്ങനെ അങ്ങനെ നീ പറ.
അറി
സബ്സ്ക്രൈബ് നിനക്കറിയും, നീ അത് പറ.
എനിക്കറിയില്ല അറിയില്ല.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Comment comment.
Comment ചെയ്യണം.
Okay bye.
Bye. എനിക്കറിയാം.
Okay bye പറ.
Okay bye.
നാളെ കാണാം.
നമുക്ക് നാളെ കാണാം.
ഓക്കേടാ. പൊന്നൂന് എന്തെങ്കിലും പറയാനുണ്ടോ?
എനക്കൊന്നും പറയാനില്ല,
അതെന്ത് വേണ്ട പൊന്നൂന് പറയാത്ത?
ഒന്നുമില്ല.
പൊന്നു എന്താ ചെയ്യുന്നേ?
ഞാൻ ഞാന്
ആ പഠിക്കുകയല്ലേ ചെയ്യുന്നേ?
ആ ആ, മലയാളം എല്ലാം പഠിക്കും.
എന്താ പഠിക്കുന്നേ? മലയാളം എല്ലാം പഠിക്കും. നീ എത്രയിൽ പഠിക്കുന്നേന്ന്?
ഞാനാ നാല്.
ഉം. നാലില്. ഉം. പിന്നെ ഇതാ രണ്ട് മൂന്ന് ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരാൾ വീഡിയോ നോക്കുന്നുണ്ട്. ഇച്ചൂട്ടൻ നല്ല ഉറക്ക്. അപ്പോൾ ഇച്ചൂട്ടൻ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ മടങ്ങുന്നു.
മാലേജിന്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും ചെയ്യണം.
ഓക്കെ. ഓ okay, thank you. Okay, bye.
അപ്പൊ അവിടെ ആരുമില്ലല്ലോ.
ഓ, അമ്മമ്മ ഇല്ലേടാ? ആരില്ലേ? അമ്മയുണ്ടാ?
ഇത് നമ്മ പണ്ട് കണ്ട വീട് തന്നെയല്ലേ അമ്മേ?
ആ, അതെ അതെ.
ഇത് പണ്ട് കണ്ടിട്ട് നമ്മൾ വീട്.
പറയണ്ടല്ലേ കുഞ്ഞാളെ?
മീൻ, മീൻ, മീൻ.
ഇങ്ങനെ നമ്മൾ വീട്ടിലെത്തി. പറ. ആ, ഉറങ്ങി എണീച്ചെണ്ണ.